ഒരു സിനിമാ പ്രൊമോഷന്റെ ഭാഗമായിട്ട് കിടന്നു കൊടുത്തിട്ടാണോ സിനിമയിൽ അവസരം ലഭിക്കുന്നത് എന്നൊരു ചോദ്യത്തിലൂടെ പല രീതിയിലുള്ള സൈബർ ബുള്ളിങ്ങും നേരിടേണ്ട വന്ന ഒരു സാധാരണക്കാരിയായിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ.
കറക്റ്റാണ് ആ മോള് പറഞ്ഞത്, നൂറ് ശതമാനം ശരിയാണ്. കാരണം നമുക്ക് ആ പണി അറിയണം. പണി അറിഞ്ഞില്ലെങ്കിൽ കൂടെ കിടക്കാൻ പോകുന്ന ആൾക്കാർ ചോദിക്കും. നമ്മളൊരു ഓഡീഷൻ ചെയ്തിട്ട് നമ്മൾ ഒരു ആവറേജ് ആയിട്ടേ പെർഫോം ചെയ്യുള്ളൂ. പിന്നെ നമുക്ക് ആഗ്രഹമുണ്ട് എന്നെ എടുക്കാമോ എന്ന് ചോദിച്ചാൽ കൂടെ കിടക്കാമോ എന്ന് ചോദിക്കും. കാരണം ആക്ടിങ്ങിന് ഒരു ഒരു മാർക്കുണ്ട്, ഇപ്പോൾ ബെഞ്ച് മാർക്കുണ്ട്. അതിന് തൊട്ട് താഴെ.
നമസ്കാരം, വെരി വെരി നമസ്കാരം. നിങ്ങളിപ്പോൾ ഫസ്റ്റ് കണ്ടിട്ടുള്ള ഷാലു എന്ന് പറഞ്ഞിട്ടുള്ളൊരു ആങ്കർ ഹന്ന റജി കോശിയോട് ഡി എൻ എ മൂവീൻ്റെ പ്രൊമോഷൻ സമയത്ത് ചോദിച്ചിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. ഹന്ന റജി കോശിയോട് ചോദിക്കുന്നത്, കൂടെ കിടന്നിട്ടാണോ അവസരം കിട്ടിയത് മൂവിയിൽ കിട്ടിയതെന്നൊരു ചോദ്യം ചോദിച്ചിരുന്നു. ഭയങ്കരമായിട്ട് വിവാദങ്ങളുണ്ടായി. ഒരുവിധം സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം നല്ല രീതിയിൽ എല്ലാവരും എടുത്ത് റിയാക്ട് ചെയ്ത് അത്യാവശ്യം നല്ല രീതിയിൽ ഈ ആങ്കർക്ക് ഷാലുവിന് അത്യാവശ്യം നല്ല രീതിയിൽ പൊങ്കാലയും കാര്യങ്ങളൊക്കെ കിട്ടിയൊരു സ്റ്റേജ് ചെയ്യുന്നത്. ഓക്കെ, നമ്മളതിനെക്കുറിച്ച് ഒരുപാട് വീഡിയോസ് ചെയ്തിരുന്നു. ഇതിന് റെസ്പോൺസായിട്ട് ഈ ഹന്നയുടെ ചോദ്യം എന്നുവെച്ചാൽ അവർ സ്വാഭാവികമായിട്ടും ഈ അഷ്കർ സോദാനും ഹന്നയും കൂടി ഇരിക്കുന്നൊരു ആ ഒരു സിറ്റുവേഷൻ ആയിരുന്നു. അപ്പോൾ അഷ്കർ സോദാൻ അഷ്കർ സോദാൻ റിപ്ലൈ പറയുന്ന സമയത്ത് ഞാൻ ഹന്നയോടാണ് ചോദിക്കുന്നത് എന്നുള്ളൊരു സംഭവം നിങ്ങളത് ഓർക്കുന്നുണ്ട് വിചാരിക്കുന്നു അല്ലേ? അധികം ദിവസമായിട്ടില്ല. അപ്പോൾ അതിനുശേഷം ആ ഒരു വിഷയം അവിടെ കംപ്ലീറ്റ് ആയിട്ട് കെട്ടടങ്ങി കഴിഞ്ഞൊരു വിഷയമായിരുന്നു. ഈ വിഷയം ഇവിടെ വീണ്ടും ചർച്ച വരാനുള്ള കാരണം വെച്ചാൽ ഇന്ന് ഷാലുവിൻ്റെ ചാനലിലൊരു വീഡിയോ കണ്ടു. അതിൻ്റെ ക്ലിപ്പാണ് നിങ്ങൾ ഫസ്റ്റ് കണ്ടിട്ടുള്ളത്. അപ്പോൾ ഷാലുവിന് അന്ന് ഒരുപാട് സൈബർ ആക്രമണങ്ങളോ കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് ഷാലു അതിലൊരു വീഡിയോ വെച്ച് റിയാക്ട് ചെയ്യുന്നുണ്ട്. അത് ആക്ട്രസ് മാലാ പാർവതി ഒരു സില്ലി മോങ്സ് എന്ന് തോന്നുന്നു കേട്ടോ ചാനലിൻ്റെ പേര്. യെസ്, അങ്ങനെ ഒരു ചാനലിന് കൊടുത്തിട്ടുള്ള ഒരു ഇൻ്റർവ്യൂവിൽ അവരോട് ചോദിച്ചിട്ടുള്ള ഈ ഒരു ക്വസ്റ്റ്യൻ, ഓക്കെ, ഇത് റിലേറ്റഡ് ആയിട്ടാണ് അവർ ഈ ഒരു ഈ ഒരു അവർ ആ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. അവർ വീഡിയോ ചെയ്യേണ്ട റീസൺ എന്താ വെച്ചാൽ ഇതിൽ മാലാ പാർവതിയോട് ചോദിക്കുന്നുണ്ട് ഇതേ ക്വസ്റ്റ്യൻ, അന്ന് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായതിനെക്കുറിച്ച് ചോദിക്കുന്ന സമയത്ത് മാലാ പാർവതിയുടെ റിപ്ലൈ ഉണ്ട്. മാലാ പാർവതി റിപ്ലൈ മാലാ പാർവതി പറയുന്നുണ്ട്, കഴിവ് നിങ്ങൾക്ക് സിനിമയിൽ അഭിനയിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കഴിവുണ്ടായിരിക്കണം, കഴിവില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിടന്ന് കൊടുക്കേണ്ടി വരും എന്നൊരു സ്റ്റേറ്റ്മെൻറ്റാണ് അവിടെ മാലാ പാർവതി പറഞ്ഞിട്ടുള്ളത്. ഇത് എന്താ സംഭവിച്ചാൽ ഇത് ശരിക്ക് അന്ന മറ്റേ അന്നല്ല ഈ ഷാലുവിന് ഭയങ്കര ട്രിഗറായി. ഈ ഒരു സംഗതി ട്രിഗറായതുകൊണ്ടാണ് ഷാലു ആ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. ഷാലു പറയുന്നുണ്ട് അന്ന് ഇത്ര എന്നെ ഇത്ര പേര് അറ്റാക്ക് ചെയ്തിരുന്നു, അങ്ങനെ ചെയ്തിരുന്നു, നമുക്ക് ആരുമില്ല, അങ്ങനെ സംഘടനകളൊക്കെ ഉണ്ടല്ലോ, മാലാ പാർവതിനെ കാര്യങ്ങൾ എന്തെങ്കിലും ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ ചോദിക്കാൻ സംഘടനകളൊക്കെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ഷാലു വന്ന് പറഞ്ഞിട്ടുള്ളത്. ഇതെന്തുകൊണ്ടാണ് ഷാലുവിന് ട്രിഗറായെന്ന് വെച്ചാൽ ഷാലു അതിന് ശേഷം പറഞ്ഞിരുന്നു ഷാലുവിനും ഇതുപോലുള്ള അനുഭവങ്ങൾ ഓഡീഷന് പോയ സമയത്ത് അനുഭവങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ള രീതിയിൽ ഷാലു പറഞ്ഞ ആ ഒരു സംഗതി കൊണ്ടാണ് അതാണ് ഇപ്പോൾ ഇവിടെ ട്രിഗറായിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഷാലു അതിൽ തന്നെ പറയുന്നുണ്ട് അന്ന് അത്യാവശ്യം നല്ല രീതിയിൽ അറ്റാക്കും കാര്യങ്ങളൊക്കെ കിട്ടി. ഇനി ഈ ഒരു സിറ്റുവേഷൻ കൊണ്ടും എനിക്ക് തോന്നുന്നത് എയർ പോകുന്ന സിറ്റുവേഷനാണ് തോന്നുന്നത്. എനിക്ക് അറിയില്ല, എനിക്കിന്ന് മനസ്സിലായിടത്തോളം. കാരണം എന്ന് വെച്ചാൽ ഞാനിതിൽ ഇത് ഷാലു ഇപ്പോൾ ഈ ഒരു ഇപ്പം നിങ്ങൾ ഈ ഒരു ഇൻ്റർവ്യൂ കണ്ടോ, ഷാലുവിൻ്റെ വീഡിയോ കണ്ടോ എന്നുള്ള അറിയില്ല. കണ്ടോ ഷാലുവിൻ്റെ ചാനൽ ഷാലു സ്പൂൺ എന്ന് പറഞ്ഞ ചാനലിൽ പോയി നോക്കിയാൽ ഇൻ്റർവ്യൂ കംപ്ലീറ്റ് ആയിട്ട് കാണാം. പക്ഷേ അതിൽ ഷാലു പറയുന്നത് വെച്ചാൽ ഷാലു അന്ന് ചോദ്യം ചോദിച്ചത് സിനിമ ഇൻഡസ്ട്രിയിൽ ഇതുപോലെ കാസ്റ്റിംഗ് കൗച്ച് എന്ന് പറഞ്ഞ സംഭവം ഇല്ലേ മലയാള ഫിലിം ഇൻഡസ്ട്രിയിൽ എന്നുള്ള ചോദ്യം ഷാലു ചോദിച്ചു. ഇത് ഒരു ഉത്തരം പോലെയാണ് മാലാ പാർവതി പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് കഴിവില്ലെങ്കിൽ നിങ്ങൾ കടന്നു കൊടുക്കണം എന്ന് പറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും മലയാള ഫിലിം ഇൻഡസ്ട്രിയിൽ ഒരു കാസ്റ്റിംഗ് കൗച്ച് നിലനിൽക്കുന്നു ഉണ്ട് എന്നുള്ളത് ഇവരിവിടെ പറഞ്ഞില്ലേ എന്നുള്ളതാണ്. ഇതാണ് ഷാലു പുറത്തേക്ക് വെക്കുന്ന സംഭവം. ഷാലു പറയാൻ ആഗ്രഹിക്കുന്നത് സംഭവം വളരെ സിമ്പിളാണ്. മലയാള ഫിലിം ഇൻഡസ്ട്രിയിൽ കാസ്റ്റിംഗ് കൗച്ച് ഉണ്ടെന്നുള്ള കാര്യം അത് ഒരു പറയാതെ പറയുന്നൊരു സംഗതി ആണ്. ഏ എന്താ പറയുക, അതൊരു ഒരു രഹസ്യമാണ്, അത് എല്ലാവർക്കും അറിയാം. ഏഹ് അങ്ങനെ ഒരു സംഗതി ഉണ്ടെന്നുള്ളത്. ഇവിടെ അതല്ല ക്വസ്റ്റ്യൻ. ഞാൻ ഈ ഇൻ്റർവ്യൂ കണ്ട സമയത്ത് ഷാലു അതിന് എടുത്തൊരു സംഭവം എന്ന് വെച്ചാൽ ഷാലുവിനത് പൊള്ളി, അത് കൊണ്ടു. കാരണം വെച്ചാൽ ഷാലു അന്ന് ആ പറഞ്ഞിട്ടുള്ള സംഗതിൻ്റെ മേലെ പല പിന്നെ ഇൻ്റർവ്യൂസിലും പല ചാനലുകളും ഇൻ്റർവ്യൂ എടുക്കുന്ന സമയത്ത് ഇതുപോലെ ഈ ഒരു ക്വസ്റ്റ്യൻ റിലേറ്റഡ് ചോദിക്കുന്നുണ്ടെന്നാണ് ഷാലുവിൻ്റെ ഏറ്റവും വലിയ പ്രോബ്ലം ഉണ്ടായത്. സ്വാഭാവികമായിട്ട് ചോദിച്ചു പോകും. കാരണം എന്താണെന്ന് വെച്ചാൽ സോഷ്യൽ മീഡിയയിൽ നമ്മളൊന്നും പേഴ്സണൽ ഇതെന്ന് കൊണ്ടുവന്നല്ല, സോഷ്യൽ മീഡിയയിൽ ഓരോ കാര്യങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള സമയത്ത് ഒരു കോൺട്രവേഴ്സി സ്പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ആണ് അന്ന് ആ ഒരു അല്ലെങ്കിൽ ആ മൂവിക്കൊരു കൂടുതൽ പ്രൊമോഷൻ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞതൊക്കെ അറിഞ്ഞുകൊണ്ടൊരു അഡ്ജസ്റ്റ്മെൻ്റ് ആണെന്നുള്ളത്. അല്ലാണ്ട് അതൊരു അതൊരു നാച്ചുറലായിട്ട് വന്നൊരു ക്വസ്റ്റ്യൻ ഒന്നല്ല. അന്ന ഞാൻ ഞാൻ അങ്ങനെ എൻ്റെ ഇതിൽ ഞാനിപ്പോഴും അതിനെ വിശ്വസിക്കുന്നത് ഇതൊക്കെ ഒരു അറേഞ്ച്മെൻ്റ് ആണെന്നുള്ളത്. ഓക്കെ, എന്താണെന്നുണ്ടെങ്കിൽ ഒരു കോൺട്രവേഴ്സി സ്പാർക്ക് ചെയ്തിട്ട് അതിൻ്റെ അവിടുന്ന് എന്താ പറയുക, അതിൽ നിന്ന് കുറച്ച് റീച്ചും കാര്യങ്ങളൊക്കെ കിട്ടിക്കോട്ടെ, ആ മൂവിക്ക് ഒരു പ്രൊമോഷൻ ആയിക്കോട്ടെ, എല്ലാവർക്കും ഒരു റീച്ച് ആയിക്കോട്ടെ. ഞാൻ ബിഗ് ബോസിൻ്റെ കേസൊക്കെ എടുത്ത് പറഞ്ഞിരുന്നു, ഇതുപോലെ റീച്ച് ഉണ്ടാക്കിയിട്ടാണ് എല്ലാവരും അടുത്ത സീസൺ ബിഗ് ബോസിലേക്ക് പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ ആയിക്കോട്ടെ, ആ രീതിയിലാണ് ഞാൻ ഇതിനെ കണ്ടിരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ മാലാപാർവതി പറഞ്ഞിട്ടുള്ളൊരു ഡയലോഗ് നമുക്ക് പറയാം, നമുക്ക് ഞാൻ പ്ലേ ചെയ്യാം. എനിക്കിതിൽ യാതൊരു തെറ്റും മാലാപാർവതിയുടെ ഭാഗത്ത് തോന്നില്ല, എൻ്റെ ഒരു അതാണ്. കാരണം എന്താ വെച്ചാൽ മാലാപാർവതി പറയുന്ന കാര്യങ്ങൾ കേട്ടതിന് ശേഷം ഞാൻ എന്തുകൊണ്ടാണ് എനിക്ക് ഈ കാര്യം, ഞാൻ ഈ കേസിൽ ഇപ്പോൾ ഷാലുവിൻ്റെ വീഡിയോ എത്ര പേര് കണ്ടു അറിയില്ല, ഷാലുവിന് എൻ്റെ കേസിൽ ഇത്ര പറയുന്നുള്ളൂ. ഷാലു പറഞ്ഞത് അവിടെ നമുക്ക് യോജിക്കാൻ പറ്റില്ല. കാരണം ഇവിടെ മാലു മാലാപാർവതി പറഞ്ഞതിനോടാണ് നമ്മൾ യോജിക്കുന്നത്. റീസൺ ഞാൻ പറയാം.
കൂടെ കിടന്നിട്ടുണ്ടോ, നിങ്ങൾ കൂടെ കിടന്നാണോ സിനിമ കിട്ടുന്നതെന്ന് ചോദിക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ വേണം ഇനി ഇൻ്റർവ്യൂ ചെയ്യാൻ എന്ന് ഞാൻ പഠിക്കും, അല്ലാതെ അവരെ തിരുത്താനൊന്നും എനിക്ക് ഓ അത് ശരി ഇപ്പം ഇതാണല്ലേ ട്രെൻഡ് ഓളയോ എന്നാണ് ഞാനത് മനസ്സിലാക്കുന്നത് അല്ലേ. അടുത്ത പ്രാവശ്യം ട്രെൻഡിനൊപ്പം, അപ്പോൾ അടുത്ത പ്രാവശ്യം മുതൽ ഓക്കെ നിങ്ങളെങ്ങനെയാണ് കൂടെ കിടന്നിട്ടാണോ ഈ ആങ്കർ ചെയ്യാൻ കിട്ടിയത്, അങ്ങനെയാണോ? ആണോ വിഷ്ണു? അല്ലല്ലേ? ആ അപ്പം ചിലപ്പോൾ നമുക്ക് തോന്നും അങ്ങനെ എനിക്ക് ആ കുട്ടിയോട് എനിക്ക് അതിൻ്റെ ഒരു അത് കഴിഞ്ഞ ആ കൊച്ചിനോട് പറയാമോ എന്ന് എനിക്കറിയില്ല, ആ കുട്ടിയോട് നേരിട്ട് പറയേണ്ട ഒരു കാര്യമാണ്. ആ മോള് ഇങ്ങനെ ഒരു വീഡിയോ പറയുന്നത് കേട്ടു. ഞാൻ ഓഡീഷന് പോയ സമയത്ത് എന്നോട് എല്ലാവരും ഇങ്ങനെ ചോദിച്ചു, എനിക്ക് കിട്ടിയെന്ന് പറഞ്ഞു, അതിനുശേഷം കിട്ടിയില്ല, അത് കഴിഞ്ഞ് തന്നില്ല. അത് അപ്പോഴൊക്കെ അവർ ചോദിച്ചു ഇങ്ങനെ കൂടെ വരാമോ? അപ്പോൾ ഈ ബാക്കിയുള്ളവർക്കൊക്കെ ചോദിച്ചു കാണൂലേ? കറക്റ്റാണ് ആ മോള് പറഞ്ഞത്, നൂറ് ശതമാനം ശരിയാണ്. കാരണം നമുക്ക് ആ പണി അറിയണം, പണി അറിഞ്ഞില്ലെങ്കിൽ കൂടെ കിടക്കാമോ എന്ന് ആൾക്കാർ ചോദിക്കും. നമ്മളൊരു ഓഡീഷൻ ചെയ്തിട്ട് നമ്മൾ ഒരു ആവറേജ് ആയിട്ടേ പെർഫോം ചെയ്യുള്ളൂ, പിന്നെ നമുക്ക് ആഗ്രഹമുണ്ട് എന്നെ എടുക്കാമോ എന്ന് ചോദിച്ചാൽ കൂടെ കിടക്കാമോ എന്ന് ചോദിക്കും. കാരണം ആക്ടിങ്ങിന് ഒരു ഒരു മാർക്കുണ്ട്, ഇപ്പോൾ ബെഞ്ച് മാർക്കുണ്ട്, അതിന് തൊട്ട് താഴെ പോലും നമുക്കാവാൻ പറ്റത്തില്ല, നമ്മളെ സർപ്രൈസ് ചെയ്യണം. അപ്പം നമ്മൾ ആ പണിയെ നമ്മൾ എത്ര പഠിച്ചു, എവിടെ പോയാണ് ആക്ടിങ് പഠിച്ചത്?
അപ്പോൾ അത് ആവശ്യം എനിക്ക്. അപ്പോൾ ആ കുട്ടി പറയുന്നുണ്ട് എനിക്ക് സിനിമ അഭിനയിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. ആ ആഗ്രഹം നമ്മുടേതാകുമ്പോൾ നമ്മുടെ ആവശ്യമാകുമ്പോൾ കൂടെ കിടക്കണമെന്ന് ആൾക്കാർ പറയും. കാരണം അവർക്ക് അതുകൊണ്ട് മാത്രമേ അവർക്ക് അതിൽ നിന്നൊരു പ്രയോജനമുള്ളൂ. അല്ലെങ്കിൽ സിനിമയിൽ കാസ്റ്റ് ചെയ്യുമ്പോൾ സിനിമ ഡയറക്ടറിൻ്റെ ആവശ്യമാവണം നമ്മൾ, എന്നാൽ മാത്രമേ നമ്മളെ വിളിക്കുകയുള്ളൂ. അപ്പം നമ്മൾ നമ്മുടെ സ്കില്ലിനെ എത്ര ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ കൊച്ചു ചോദിച്ച ചോദ്യത്തിന് ഞാൻ തള്ളിക്കളയില്ല, ഞാൻ എല്ലാം പഠിക്കും, ഞാൻ ട്രെൻഡിനൊപ്പം. യെസ്, ഓക്കെ, നെക്സ്റ്റ് ടൈം എനിക്കൊരു ഇൻ്റർവ്യൂ വന്നാൽ ഞാൻ ചോദിക്കുന്ന ചോദ്യം. അപ്പോൾ സൂരജ് സൂരജ് ആരെയൊക്കെ കൂടെ കിടന്നിട്ടാണ് സൂരജിന് ഡയറക്റ്റ് ചെയ്യാനുള്ള ചാൻസ് കിട്ടിയത്.
യെസ്, ഇതാണ് ആ ഇതാണ് മാലാപാർവതി പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഞാൻ സീരിയസ് ആയിട്ട് ഞാൻ പറയാം, ഞാനിത് എന്തുകൊണ്ടാണ് ഈ മാലാപാർവതി പറഞ്ഞത് എനിക്ക് വലിയൊരു സംഭവം തോന്നിയില്ല. First of all casting couch എന്നൊരു സംഭവം ഇവിടെ ഉണ്ട് എന്നുള്ളത് ഇത് പല മേഖലയിലുണ്ട്. സിനിമ മീഡിയ സിനിമയിൽ മാത്രമല്ല, സിനിമ ഫീൽഡിൽ മാത്രമല്ല, നമുക്ക് പ്രോപ്പർ കഴിവില്ലാത്ത സിറ്റുവേഷനിൽ നമ്മൾ എത്തിപ്പെടണം എന്ന് ചെയ് എന്ന് എന്ന സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ, നമുക്ക് ഇന്ന സംഗതി വേണം എത്തിപ്പെടുന്ന ഇത് കഴിഞ്ഞാൽ പ്രോപ്പർ കഴിവ് നമുക്കില്ല എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി എന്തെങ്കിലും ഫേവർ നമ്മൾ ചെയ്യേണ്ടി വരും. കോംപ്രമൈസ് പറഞ്ഞാൽ ഓൾവേസ് ഇത് മാത്രമായിക്കൊള്ളാം, സെക്ഷൽ കോംപ്രമൈസ് മാത്രമായിക്കൊള്ളുന്നില്ല. നമ്മൾ ചിലപ്പോൾ കോം പണത്തിൻ്റെ പേരിലായിരിക്കാം, വേറെ എന്തെങ്കിലും രീതിയിലായിരിക്കാം, അതൊക്കെ നമ്മൾ ചെയ്യേണ്ടി വരും. അതാണ് ഇവർ ഉദ്ദേശിച്ചിട്ടുള്ളത്. നമുക്കൊരു സ്ഥലത്ത് എത്തിപ്പെടണം എന്നുള്ള ഇതുണ്ടെങ്കിൽ അതിന് കഴിവുണ്ട് വെച്ചാൽ വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ നമ്മളെ ആ ഒരു സിനിമയ്ക്ക് അല്ലെങ്കിൽ ആ ഒരു പ്രസ്ഥാനത്തിന് നമ്മളെ വേണം, അല്ലെങ്കിൽ അത് നമ്മുടെ കഴിവ് കൊണ്ട് അവർക്ക് തോന്നുകയാണ് നമ്മളെ അതിന് വേണം തോന്നിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരു പേടിയും പഠിക്കില്ല. We can be so damn confident. ഇത് നമ്മളെന്താ പറയുക, ഇത് ആ കഴിവില്ലാത്തൊരു സിറ്റുവേഷൻ വരുന്ന സമയത്ത് നമുക്ക് എന്നിട്ട് അപ്പോൾ എനിക്ക് എനിക്കതിന് കഴിവില്ല, എനിക്കത് കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ ഞാനവിടെ തിരിച്ചു പോരേണ്ട സിറ്റുവേഷൻ ചോദിക്കും ചിലപ്പോൾ അവർ പിന്നെയും വേണം ചോദിക്കും. അപ്പോൾ നമുക്ക് വേണ്ട അവർ തിരിച്ചു പോരാ. ആ ഒരു ഇൻഡസ്ട്രി എങ്ങനെയാണ്? ഇതാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്. എനിക്ക് മനസ്സിലായിട്ടുള്ളത്, നമുക്ക് കഴിവുണ്ടെങ്കിൽ നമുക്ക് എവിടെയും എത്തിപ്പെടാം ഒരു പരിധി വരെ. ഓക്കെ, അതിൽ കഴിവുണ്ടെങ്കിൽ എല്ലാ സ്ഥലത്തും എത്തിപ്പെടാം എന്നല്ല, ഒരു പരിധി വരെ എത്തിപ്പെടാം. കഴി കഴിവില്ലാതെ നമ്മളൊരു സ്ഥലത്തേക്ക് എത്തിപ്പെടണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ കോംപ്രമൈസ് ഏ ഫേവേഴ്സ് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടി വരും. അത് നീഡ് not be ഇതായിരിക്കില്ല എല്ലപ്പോഴും, സെക്ഷൽ ഫേവേഴ്സ് ആയിരിക്കില്ല എല്ലപ്പോഴും, പണമായിരിക്കാം, വേറെ എന്ത് സംഭവമാണെങ്കിൽ ആയിരിക്കാം. ഇത് എല്ലാ ഇൻഡസ്ട്രിയിലുണ്ട്. ഇതാണ് മാലാപാർവതി പറഞ്ഞത് എനിക്ക് മനസ്സിലാവുന്നു കേട്ടോ. ഇതെന്തുകൊണ്ടാണ് പറയാൻ കാരണം വെച്ചാൽ ഈ ഒരു പിന്നെ ഷാലുവിൻ്റെ ഒരു വീഡിയോ ഞാൻ ജസ്റ്റ് ചെറിയ ക്ലിപ്പ് പ്ലേ ചെയ്യാം കേട്ടോ.
മാലാ പാർവതി മാഡം പറഞ്ഞു വരുന്നത് ഞാൻ കേട്ടത്തോളം സൈക്കോളജിസ്റ്റ് കൂടിയാന്നൊക്കെ പറയുന്നുണ്ട്. എത്രത്തോളം ബോധം നിങ്ങൾക്ക് ഉണ്ട്? ഏഹ് നിങ്ങളിപ്പോ പറഞ്ഞു വന്ന കാര്യം എന്താണ്? കഴിവില്ലാത്തവർ എന്നാൽ സിനിമയിൽ അഭിനയിക്കണമെന്ന് ആഗ്രഹമുള്ളവർ കിടന്നു കൊടുത്തിട്ട് സിനിമയിൽ കയറണം എന്നുള്ളത്. അപ്പൊ ഞാൻ ചോദിച്ച ചോദ്യം ഇവർ പറഞ്ഞ ഉത്തരം തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? കിടന്നു കൊടുത്തിട്ടാണ് സിനിമയിൽ അവസരം ലഭിക്കുക എന്നുള്ള ക്വസ്റ്റ്യൻ ഞാൻ ചോദിച്ചു. ഇവർ അതിന് ഉത്തരം തരുന്ന പോലെ എന്നോട് പറയണമെന്നുള്ള രീതിയിലാണല്ലോ പറഞ്ഞത്. കഴിവില്ല, നിനക്ക് കഴിവില്ല, അതുകൊണ്ടാണ് നിന്നോട് വന്ന് കിടന്നു തരാൻ വേണ്ടിയിട്ട് അവർ പറഞ്ഞിട്ടുണ്ടാവുക. അപ്പോ കഴിവില്ലാത്ത ആളുകൾ കിടന്നു കൊടുത്തിട്ട് വേണം സിനിമയിൽ കയറാൻ, അല്ലാത്ത പക്ഷം ലഭിക്കുകയില്ല. അപ്പൊ പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്? അവർ പറഞ്ഞതിന്റെ അർത്ഥം നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഏഹ് നിങ്ങളൊന്ന് റീവൈൻഡ് ചെയ്ത് നോക്ക് എന്താന്നുള്ളത്. കിടന്നു കൊടുക്കണം എന്നാൽ സിനിമയിൽ കയറാം. അപ്പൊ സിനിമ ഇൻഡസ്ട്രിയിൽ ഇതുപോലെയുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്നുള്ളത് നൂറിൽ നൂറ്റി പത്ത് ശതമാനം ശരിവെക്കല്ലേ മാലാ പാർവതി എന്ന് പറയുന്നവര്? പുതുതായിട്ട് വരുന്ന ആളുകൾക്ക് എത്രത്തോളം കഴിവുണ്ടെന്ന്
ചക്ക എന്ന് പറയുമ്പോൾ മാങ്ങ എന്ന് പറയുമ്പോൾ കേൾക്കുക എന്നുള്ള സംഗതി ഉണ്ടല്ലോ.
ഒരു സെക്കൻഡ്. ചക്ക എന്ന് പറയുമ്പോൾ മാങ്ങ എന്ന് പറഞ്ഞ് കേൾക്കുക എന്നുള്ളൊരു സംഭവമായിട്ടാണ് എനിക്കിതിനെ പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. കാരണം എന്താ വെച്ചാൽ അവർ പറഞ്ഞത് എന്ത്, ഇവർ കേട്ടത് എന്ത്? ഏ അവർ പറഞ്ഞ വളരെ ഇതിൻ്റെ കോൺട്രവേഴ്സി എല്ലാം സ്പാർക്ക് ചെയ്ത് എല്ലാം സ്റ്റാർട്ട് ചെയ്തത് ആ ഒരു ഡി എൻ എ എന്ന് പറഞ്ഞ മൂവിയുടെ പ്രൊമോഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ഇൻ്റർവ്യൂ എന്നാണ്. അവിടെ നിന്നാണ് ഇത് സാധനം തുടങ്ങിയിട്ടുള്ളത്. ഓക്കെ, അതുകൊണ്ടാണ് ഈ ഒരു ആങ്കർ മാലാപാർവതിയുടെ ചോദ്യം ചോദിച്ചിട്ടുള്ളത്. മാലാപാർവതി അവരുടെ വ്യൂ പോലെ പോയിന്റ് പറഞ്ഞു. പിന്നെ അവർ സൈക്കോളജിസ്റ്റാണ്, ഏഹ് അവർക്ക് ബോധമുണ്ടോ അതൊന്നും ചോദിക്കേണ്ട കാര്യമില്ല. അവർ പറഞ്ഞത് എനിക്ക് personally what's what I personally feel is അവർ പറഞ്ഞത് കറക്റ്റാണ്. നിങ്ങൾ സിനിമ എന്നല്ല ഏത് മേഖലയിലും നിങ്ങൾക്ക് എത്തിപ്പെടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതിൻ്റെ കഴിവ് വേണം. ഈ ആ കഴിവില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ബാക്ക് ഓഫ് ചെയ്യാം. അല്ലെങ്കിൽ അവർ എന്തെങ്കിലുമൊക്കെ ഫേവേഴ്സ് ചോദിക്കും. Need not be sexual always. പിന്നെ പൈസയോട് ചോദിക്കുക, അതൊക്കെ ചോദിക്കാം. നമ്മളിപ്പോൾ ഒരു ജോലി കമ്പനിയിൽ ജോലിക്ക് കയറുന്ന സിറ്റുവേഷൻ വരെയാണ്, അവിടെ നമുക്ക് അതിനുള്ള കഴിവില്ലാന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും രീതിയിൽ അവർ ചെയ്തു കൊടുക്കുന്നുണ്ടെങ്കിൽ ചെയ്തു കൊടുക്കുന്നുണ്ട് എന്നപ്പോൾ അതാണ് സമർത്ഥിക്കണമെങ്കിൽ അതുണ്ട്. അതിലിപ്പോൾ ആർക്കാ പുതിയതുള്ള സിനിമ ഫീൽഡിൽ ഉണ്ടല്ലോ. നിങ്ങൾ അവിടെ കയറണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കേണ്ടി വരും. ഇതൊരു പരമാർത്ഥമാണ്. ഇതാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത് കേട്ടോ. നമ്മൾ നമ്മളെഴുത് വെച്ചിട്ട് ജസ്റ്റ് പറഞ്ഞു തന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഒരു അഭിപ്രായം നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യും. വലിയ സോഷ്യലി റിലവൻ്റ് ആയിട്ടുള്ള ഇഷ്യൂ ഒന്നല്ല. ഇന്നിപ്പോൾ വേറെ ടോപ്പിക്കൊന്നും കണ്ടില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് വിചാരിച്ചെന്നാൽ ഞാൻ ഏതായാലും കണ്ട സ്ഥിതിക്ക് ഇതൊന്ന് റിയാക്ട് ചെയ്യാം. പ്രത്യേകിച്ച് ഞാൻ ഈ ഒരു ഈ ഒരു ടോപ്പിക്കിൽ ഞാൻ രണ്ട് മൂന്ന് വീഡിയോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ അതിലൊക്കെ ഞാൻ പറഞ്ഞ കാര്യത്തിലുള്ള ഡി എൻ എ മൂവിയുടെ പ്രൊമോഷൻ റിലേറ്റഡ് ആയിട്ട് അവർ കളിച്ചിട്ടുള്ള ഒരു ഗിമ്മിക്കായിരുന്നു അതെന്നാണ് ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായ പ്രകാരം പറയുന്നത്. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യും കേട്ടോ.